Hi guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാരമൽ ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈവനിങ് ഒക്കെ ചായൻ്റെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഷുഗർ കാരമൽ ഉണ്ടാക്കണം. അതിനായിട്ട് കാൽ കപ്പ് പഞ്ചസാര ഉരുക്കിയെടുക്കുക. ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് പഞ്ചസാര. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, പഞ്ചസാര മാത്രം ഉരുക്കിയെടുത്താൽ മതി.
ആദ്യമൊക്കെ ഹൈ ഫ്ലെയിമിൽ ഇടുക. എന്നിട്ട് സൈഡൊക്കെ പഞ്ചസാര ഉരുകി വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കുക. കയ്യിലൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കാൽ കപ്പ് വെള്ളം ഫുള്ളായിട്ട് ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ ഇത് ഓഫാക്കാം. അപ്പോൾ തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മൈദ, ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ അരിച്ചിട്ട് മാറ്റി വെക്കുകയാണ്. അരിച്ചെടുത്തിട്ടുള്ള ഈ മൈദൻ്റെ മിക്സ് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക്
അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരു മൂന്ന് ഏലക്കയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ പൊടിച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഈ മിക്സി ജാറിലേക്ക് തന്നെ ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കുകയാണ്. രണ്ട് മൂന്ന് ബാച്ച് ആക്കിയിട്ട് നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഓയിൽ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കുകയാണ്.
ഓയിൽ
ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം അടിച്ചെടുക്കരുത്, ബൗളിലേക്ക് മാറ്റുകയാണ്.
ഇതൊരു ബൗളിലേക്ക്
ഇനി നേരത്തെ അരിച്ചു വെച്ച മൈദ കുറച്ച് കുറച്ചായി ചേർത്ത് മുട്ടൻ്റെ ഈ ബാറ്ററിൽ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ ഷുഗർ കാരമൽ ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് കേക്കിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. എയർ ബബിൾസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ടാപ്പാക്കി കൊടുക്കുന്നുണ്ട്.
ഓവനിലാണ്
കേക്ക് ബേക്ക് ചെയ്യുന്നതെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ബേക്ക് ചെയ്യേണ്ടി വരും. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് ബേക്ക് ചെയ്യുന്നത്.
പഴയ
ഇതുപോലത്തെ ഒരു പാത്രം പ്രീ ഹീറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ താഴെ ഒരു റിങ് വെച്ചിട്ട് അതിന് മേലെ കേക്ക് ടിന്ന് വെക്കുകയാണ്.
അടച്ച് വെച്ച്
ബേക്ക് ചെയ്യുക. എനിക്കൊരു മുപ്പത് മിനിറ്റൊക്കെ എടുത്തിട്ടാണ് കേക്ക് ബേക്കായി വന്നിട്ടുള്ളത്. ഈ ഭാഗത്തെ വീഡിയോ മിസ്സായിട്ടുണ്ട്, വീഡിയോ ഓണാക്കാൻ മറന്നതാണ്.
ഈ.
ഞാൻ കേക്ക് ടോപ്പിലായിട്ട് കുറച്ച് ബദാം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. രാത്രിയിലാണ് കേക്ക് ബേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നത്. കട്ട് ചെയ്യുന്നത് രാവിലെയാണ്. അടിപൊളിയായിട്ടുള്ള കാരമൽ ടീ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ കേക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ഉണ്ട്. കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത്. Thanks for watching my video.